നമസ്കാരം. അങ്ങനെ എൻ സി പിയിൽ മന്ത്രിമാറ്റം ഉറപ്പായിട്ടുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കം മന്ത്രി എ കെ ശശീന്ദ്രനെ കൈവിട്ടു. ആരാകണം മന്ത്രി എന്നത് എൻ സി പിയുടെ തീരുമാനമാകുമെന്ന പിണറായി വിജയന്റെ നിലപാടോടെ ഇക്കാര്യത്തിൽ എൻ സി പിയുടെ ദേശീയ അധ്യക്ഷൻ ശരത് പവാറിന് കാര്യങ്ങൾ എളുപ്പമായി. മുംബൈയിൽ കൂടിക്കാഴ്ചയിൽ ശശീന്ദ്രനോട് ഒഴിയാൻ പവാർ ആവശ്യപ്പെട്ടു. തോമസ് കെ തോമസിനെ മന്ത്രിയാക്കാനും തീരുമാനമെടുത്തിട്ടുണ്ട്. എൻ സി പി സംസ്ഥാന അധ്യക്ഷൻ പി സി ചാക്കോയുടെ നിലപാട് മാറ്റമാണ് നിർണായകമായത്. അടുത്ത കാലം വരെ എ കെ ശശീന്ദ്രനൊപ്പം നിന്ന ചാക്കോ ഇപ്പോൾ തോമസ് കെ തോമസിനെ മന്ത്രിയാക്കണമെന്ന നിലപാടെടുത്തു. ഇതും ശരത് പവാറിൽ സ്വാധീനം ചെലുത്തി. എൽ ഡി എഫിലെ ഘടകകക്ഷിയായ എൻ സി പിയിൽ അനിശ്ചിതത്വങ്ങൾക്കും തർക്കങ്ങൾക്കും ഒടുവിലാണ് മന്ത്രിമാറ്റം ഉണ്ടാകുന്നത്. വനം മന്ത്രി എ കെ ശശീന്ദ്രൻ മന്ത്രിസ്ഥാനം ഒഴിയും. Kuttanad M L A Thomas K Thomas പകരം മന്ത്രിയാകും. പ്രഖ്യാപനം ഒരാഴ്ചക്കകം ഉണ്ടാകും. മന്ത്രിസ്ഥാനം ഒഴിയുന്നതിനെതിരെ എ കെ ശശീന്ദ്രൻ മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയെങ്കിലും അനുകൂല തീരുമാനമുണ്ടായില്ല. എൻ സി പിയുടെ ആഭ്യന്തര വിഷയത്തിൽ ഇടപെടില്ലെന്ന് മുഖ്യമന്ത്രി നിലപാടെടുത്തു. ഇത് മനസ്സിലാക്കിയാണ് ശരത് പവാറും കുട്ടനാട്ടെ എം എൽ എക്ക് അനുകൂലമായത്. ഇതോടെ ശരത് പവാറിന്റെ നേതൃത്വത്തിൽ നടന്ന യോഗത്തിലും മന്ത്രിമാറ്റത്തിന് അനുകൂല തീരുമാനമുണ്ടായി. ശരത് പവാറിന്റെ തീരുമാനം തോമസ് കെ തോമസിന് അനുകൂലമായിരുന്നു. ഒരാഴ്ച കാത്തിരിക്കാൻ പവാർ ആവശ്യപ്പെട്ടെന്നും തീരുമാനം ഒരാഴ്ചയ്ക്കകം ഉണ്ടാകുമെന്നാണ് പി സി ചാക്കോ പറഞ്ഞത്. മന്ത്രിമാറ്റത്തിൽ അന്തിമ തീരുമാനം പവാറിന്റേതാണെന്നും പി സി ചാക്കോ പറഞ്ഞു. സംഘടനാ കാര്യങ്ങളടക്കം എല്ലാ വിഷയങ്ങളും ചർച്ചയായി അദ്ദേഹം കൂട്ടിച്ചേർത്തു. എൻ സി പിയുടെ ജില്ലാ അധ്യക്ഷന്മാർ ശശീന്ദ്രനെതിരെയാണ് നിലപാടെടുത്തത്. ഇതാണ് ശശീന്ദ്രന് കാര്യങ്ങൾ കൂടുതൽ വഷളാക്കിയത്. പാർട്ടി അധ്യക്ഷൻ ശരത് പവാർ കേരളത്തിൽ നിന്നുള്ള നേതാക്കളുമായി മുംബൈയിൽ നടത്തിയ ചർച്ചയിലാണ് മന്ത്രിമാറ്റം സംബന്ധിച്ച് ധാരണയായത്. ഒരാഴ്ച കാത്തിരിക്കാൻ പവാർ അറിയിച്ചെങ്കിലും തീരുമാനം തോമസ് കെ തോമസിന് അനുകൂലമാണെന്നാണ് പാർട്ടി വൃത്തങ്ങൾ നൽകുന്ന സൂചന. മന്ത്രിസ്ഥാനം ഒഴിയേണ്ടി വന്നാൽ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് ആക്കണമെന്നാണ് എ കെ ശശീന്ദ്രന്റെ ആവശ്യം. ഇതും അംഗീകരിക്കില്ലെന്നാണ് സൂചന. പി സി ചാക്കോയോട് തന്നെയാണ് പവാറിന് കൂടുതൽ താൽപര്യം. മുംബൈയിലെ പാർട്ടി ആസ്ഥാനത്തേക്ക് സംസ്ഥാന പ്രസിഡന്റ് പി സി ചാക്കോയെയും മന്ത്രി എ കെ ശശീന്ദ്രനെയും Thomas K Thomas M L എയെയും പവാർ വിളിപ്പിക്കുകയായിരുന്നു. ശശീന്ദ്രൻ രണ്ട് പിണറായി സർക്കാരിലും മന്ത്രിയായെന്നും പാർട്ടിയുടെ ശേഷിക്കുന്ന ഒരേയൊരു എം എൽ എ ആയ തന്നെ ഇനി പരിഗണിക്കണമെന്നുമായിരുന്നു തോമസിന്റെ ആവശ്യം. ഇതിനെ ചാക്കോയും അനുകൂലിച്ചു. ഇതോടെ ജില്ലാ അധ്യക്ഷന്മാരുടെ നിലപാടും പരിശോധിച്ചു. ഒരു ജില്ലാ അധ്യക്ഷൻ ഒഴികെ എല്ലാവരും തോമസ് കെ തോമസിന് അനുകൂലമായി. ശശീന്ദ്രൻ ഇനി എടുക്കുന്ന നിലപാട് നിർണായകമാണ്. നേരത്തെ മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറ്റിയാൽ എം എൽ എ പദവി ഒഴിയുമെന്ന് ശശീന്ദ്രൻ പറഞ്ഞതായി റിപ്പോർട്ടുണ്ടായിരുന്നു. എന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിലപാട് എതിരായതുകൊണ്ട് കടുത്ത നടപടികളിലേക്ക് ശശീന്ദ്രൻ പോകില്ലെന്നാണ് സൂചന. അടുത്ത സഹപ്രവർത്തകരുമായി ശശീന്ദ്രൻ കൂടിയാലോചന നടത്തുന്നുണ്ട്. എൻ സി പിയിൽ താൻ ഒറ്റപ്പെട്ടുവെന്ന ചിന്ത ശശീന്ദ്രനെ അലട്ടുന്നുണ്ട് എന്നതാണ് റിപ്പോർട്ട്. നന്ദി.